പാമ്പിനെ പേടിക്കാത്തവർ വളരെ ചുരുക്കമാണ്. ആളുകളെ പറമ്പിലിറങ്ങി ജോലി ചെയ്യുന്നതിൽ നിന്നും അടുക്കളത്തോട്ടം നിർമ്മിക്കുന്നതിൽ നിന്നുമൊക്കെ പിൻവലിക്കുന്ന ഒരു കാര്യമാണ് പാമ്പ് പേടി. പണ്ട് പാമ്പിന് ഒളിച്ചിരിക്കാനും ഇര തേടാനുമൊക്കെ കാടുകളും വനങ്ങളും ധാരാളം ഉണ്ടായിരുന്നു. ഇന്ന് ആ സ്ഥാനം വീടും മറ്റു കെട്ടിടങ്ങൾക്കുമായൊക്കെ മാറിയപ്പോൾ പാമ്പുകൾക്ക് വീടുകളിൽ കയറാതിരിക്കാനാവില്ലെന്ന അവസ്ഥയിലെത്തി. നിരവധി മരണങ്ങളാണ് ഓരോ വർഷവും പാമ്പ് കടിയേറ്റ് സംഭവിക്കുന്നത്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ പാമ്പിനെ വീടിന്റെ പരിസരങ്ങളിൽ നിന്നും അകറ്റി നിർത്താനാകും. ഓരോ പ്രദേശത്തിന്റെയും ഭൂമിശാസ്ത്രം അനുസരിച്ച് പാമ്പുകൾ വ്യത്യസ്ത തരമായിരിക്കും ഉണ്ടാവുക. പൂന്തോട്ടത്തിൽ ഉണ്ടായിരിക്കുന്ന പാമ്പുകളായിരിക്കില്ല വീടിന്റെ കിടപ്പുമുറിയിൽ കയറുന്നത്. പൂന്തോട്ടത്തിൽ കാണപ്പെടുന്ന പാമ്പുകൾ പൊതുവെ അപകടം കൂടിയ തരത്തിലുള്ളവയായിരിക്കും. പാമ്പിനെ തടയാനായി ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പരിസരവും മുറ്റവുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. ചപ്പുചവറുകളും മറ്റും കൂട്ടിയിടാതെയും മുറ്റവും പരിസരവും വൃത്തിയായി സൂക്ഷിച്ചാൽ ഒരു പരിധിവരെ പാമ്പിനെ തടയാൻ സാധിക്കും. അതായത് വസിക്കാനുള്ള സാഹചര്യം പാമ്പിന് വീടിന്റെ സമീപത്ത് ഉണ്ടാകാതിരിക്കുക എന്നതാണ് പ്രധാനം. മരക്കഷ്ണം, തൊണ്ട്, കരിയില, പൊട്ടിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, വൈക്കോൽ തുടങ്ങി പാമ്പിന് കയറിയിരിക്കാൻ കഴിയുന്ന എല്ലാത്തരം വസ്തുക്കളും വീടിന്റെ പരിസരങ്ങളിൽ നിന്നുമായി നീക്കം ചെയ്യുക. മറ്റൊന്ന്, നീളത്തിലായി തഴച്ചു വളരുന്ന ചെടികൾ വെട്ടിമാറ്റുക എന്നതാണ്. ചില പാമ്പുകൾക്ക് ചെടികൾക്കിടയിൽ പതുങ്ങിയിരിക്കാനാണ് ഇഷ്ടമുള്ളത്. അതുകൊണ്ട് തന്നെ വീടിനും വീട്ടുമുറ്റത്തും അടുക്കളത്തോട്ടങ്ങളിലുമൊക്കെ തന്നെ പൊന്തക്കാടും പുല്ലും മറ്റും തഴച്ചു വളരാൻ അനുവദിക്കാതിരിക്കുക. യഥാസമയം വെട്ടി വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. മറ്റൊരു കാരണമാണ് വീടിനും പരിസരത്തുമൊക്കെ വെള്ളം കെട്ടി നിൽക്കുക എന്നത്. പരിസരങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കാതിരിക്കുക. പൊതുവെ വെള്ളത്തിന്റെ സാന്നിധ്യം പാമ്പിനെ ആകർഷിക്കുന്ന ഒന്നാണ്. ചില പാമ്പുകളാകട്ടെ വെള്ളത്തിൽ തന്നെ ജീവിക്കുന്നവയുമാണ്. അതിനാൽ തന്നെ വീടിന്റെ മുറ്റത്തോ പൂന്തോട്ടത്തിലോ അടുക്കളയിലോ മറ്റു പരിസരങ്ങളിലോ ഒന്നും തന്നെ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. പാമ്പുകൾക്ക് ഇഷ്ടപ്പെട്ട വാസസ്ഥലങ്ങളാണ് കോഴിക്കൂട്, പട്ടിക്കൂട് തുടങ്ങിയവ. വളർത്തു മൃഗങ്ങളുടെ അവശിഷ്ടമാണ് പാമ്പുകളെ ആകർഷിക്കുന്നത്. അവശിഷ്ടങ്ങൾ ഭക്ഷിക്കാനായി വരുന്ന എലികളുടെ സാന്നിധ്യവും പാമ്പുകളെ അവിടെ വാസയോഗ്യമാക്കുന്നു. അതുകൊണ്ട് തന്നെ വളർത്തു മൃഗങ്ങളുടെ കൂടും പരിസരവും പരമാവധി വൃത്തിയായി സൂക്ഷിക്കുക. വീടിന്റെ സമീപത്തും അടിസ്ഥാനത്തിലുമൊക്കെയുള്ള പൊത്തുകൾ അടയ്ക്കുക. പൊത്തുകൾ പാമ്പുകളുടെ ഇഷ്ട ഇടമാണ്. മുറ്റത്തിനും അടുക്കളത്തോട്ടത്തിനും ചുറ്റും സംരക്ഷണ വേലി കെട്ടുന്നത് പാമ്പുകൾ ഇഴഞ്ഞ് പുരയിടത്തിൽ കയറുന്നത് തടയാൻ സഹായിക്കും. ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായാൽ പാമ്പിനെ പേടിക്കാതെ ജീവിക്കാൻ സാധിക്കും.
കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.